വയനാട് രക്ഷാദൌത്യം ഇന്ന് പത്താം ദിനം. വിവരങ്ങളുമായി ശ്രീകുമാർ ചേരുകയാണ്. ശ്രീകുമാർ, പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം ഒരുക്കങ്ങളാണ് പുരോഗമിക്കുന്നത്? വിശദാംശങ്ങൾ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം പ്രമാണിച്ച് Wayanad S K M J school ഗ്രൗണ്ടിൽ ഹെലിപ്പാഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് ഏതാണ്ട് രണ്ട് ഹെലിപ്പാഡുകളാണ് ഇവിടെ നിർമ്മിക്കുന്നത്. മുപ്പത്തയ്യായിരം സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള രണ്ട് സ്ക്വയർ രണ്ട് ഹെലിപ്പാഡുകളാണ് ഇവിടെ നിർമ്മിക്കുന്നത്. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. വേഗം തന്നെ അതിവേഗം തന്നെ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ശനിയാഴ്ചയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിൽ എത്തിച്ചേരുക. എന്തായാലും നേരത്തെ മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞതുപോലെ തന്നെ ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നുള്ള ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ എന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസും അതുപോലെ തന്നെ മന്ത്രി കെ രാജനും ഒക്കെ അഭിപ്രായപ്പെട്ടത്. ഇന്ന് സാധാരണ പോലെ തന്നെ ഈ രാവിലെ അവലോകന യോഗം നടത്തുകയാണ്. മന്ത്രി മന്ത്രിമാർ നാല് മന്ത്രിമാർ, ഇതിന്റെ ചുമതലയുള്ള നാല് മന്ത്രിമാരാണ് ഇന്നത്തെ അവലോകന യോഗത്തിൽ പങ്കെടുത്തത്. വൈകിട്ടും ഇതുപോലെ തന്നെയുള്ള മന്ത്രിസഭാ ഉപസമിതിയുടെ അവലോകന യോഗമുണ്ട്. എന്തായാലും രാവിലെ തന്നെ ഈ തെരച്ചിൽ നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടുന്ന് തന്നെയാണ്, ഹെലികോപ്റ്ററിൽ നിന്ന് തന്നെയാണ് നമ്മുടെ കേരള പോലീസിന്റെ ഡോഗ് സ്ക്വാഡും അതുപോലെ തന്നെ സേനാ വിഭാഗങ്ങളും ഒക്കെ ചേർന്നുകൊണ്ട് വെള്ളച്ചാട്ടമുള്ള സൂചിപ്പാറ അടക്കമുള്ള മേഖലകളിലൊക്കെ ഒരു അവസാനവട്ട പരിശോധന നടത്താനായിട്ട് അവർ പോയിരിക്കുന്നത്. വൈകുന്നേരത്തോടുകൂടി തന്നെ തിരിച്ചെത്തും. കാലാവസ്ഥ അല്പം മോശമായതിനാൽ രാവിലെ എട്ട് മണിക്ക് പുറപ്പെടേണ്ട ഈ ഹെലികോപ്റ്റർ പതിനൊന്ന് മണിയോളം ആയപ്പോഴാണ് ഇവിടെ നിന്നും ആരംഭി യാത്ര ആരംഭിക്കാൻ സാധിച്ചത്. വൈകുന്നേരത്തോടുകൂടി തിരിച്ചെത്തും. എന്തായാലും അവസാനത്തെ ആളെ പോലെ ഏതെങ്കിലും ഒരു ശരീരഭാഗമാണെങ്കിൽ പോലും അത് തിരിച്ചറിയാൻ പറ്റുവാണെങ്കിൽ അത് വലിയൊരു സഹായകമാകും ബന്ധുജനങ്ങൾക്കും അല്ലെങ്കിൽ മറ്റുള്ളവർക്കുമൊക്കെ. അതുകൊണ്ട് ആ ഒരു തെരച്ചിൽ നടപടിക്രമങ്ങളൊന്നും അവസാനിപ്പിച്ചിട്ടില്ല. എന്നാൽ പോലും പൂർത്തിയായ മുറയ്ക്ക് കുറച്ച് പട്ടാള വിഭാഗങ്ങളെ ഇവർ യാത്രയായും സന്തോഷകരമായി യാത്രയക്കുന്ന ഒരു മുഹൂർത്തത്തിന് ഇന്ന് സാക്ഷ്യം വഹിക്കുകയുണ്ടായി. എന്തായാലും ഇനിയും ഒരുപാട് കാര്യങ്ങൾ. നാളെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രധാന കാര്യം, നാളെ ഒരു ജനകീയ പരിശോധന, ജനകീയ തെരച്ചിൽ നടത്തുമെന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. അത് സിവിൽ ഡിഫൻസ് ഫോഴ്സ് അടക്കമുള്ള പോലീസിനെ ഉൾപ്പെടുത്തിക്കൊണ്ട്, അതുപോലെ തന്നെ ഈ പ്രദേശത്ത് താമസിക്കുന്നവരും ബന്ധുജനങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ജനകീയ തെരച്ചിലിന് രൂപം കൊടുക്കുക രാവിലെ എട്ട് മണി മുതൽ ആരംഭിക്കുമെന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. സൗമ്യ.
വയനാട് നിന്നും ശ്രീകുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്.